കൈക്കൂലി കേസിൽ മുൻകൂർ ജാമ്യം തേടി ഇഡി ഉദ്യോഗസ്ഥൻ ഹൈക്കോടതിയെ സമീപിച്ചു. കേസിലെ ഒന്നാം പ്രതിയായ ഇഡി അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. വിനയ രാജുണ്ട് വിവരങ്ങളുമായി. വിനയ, സിംഗിൾ ബെഞ്ചാണ് പരിഗണിക്കുക എന്നുള്ളത് അറിഞ്ഞു. എങ്ങനെയാണ്, എപ്പോഴത്തേക്കായിരിക്കും കേസ് പരിഗണിക്കുക?
കാളിദാസ്, എന്തായാലും കൊച്ചി കൈക്കൂലി കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇഡി ഉദ്യോഗസ്ഥൻ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കേസിലെ ഒന്നാം പ്രതിയാണ് ഇഡി ഉദ്യോഗസ്ഥനായിട്ടുള്ള ശേഖർ കുമാർ. ശേഖർ കുമാറാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും സൂചിപ്പിച്ചിരിക്കുന്നത് താൻ തെറ്റൊന്നും തന്നെ ചെയ്തിട്ടില്ല. സ്വാഭാവികമായിട്ടും ഒരു പ്രതി അത് തന്നെയാണ് സൂചിപ്പിക്കുക. താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് തന്നെ ഈ കേസിൽ കുടുക്കുന്നത് എന്നാണ് ഇഡി പ്രധാനമായും ഈ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന ജാമ്യാപേക്ഷയിൽ, മുൻകൂർ ജാമ്യാപേക്ഷയിൽ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇന്ന് ഇത് പരിഗണിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചായിരിക്കും കേസ് പരിഗണിക്കുക. ഉച്ചയോടെ തന്നെ കേസ് പരിഗണിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ തന്നെ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് കേസിലെ മറ്റ് 3 പ്രതികളെ മുൻകൂർ ജാമ്യം നൽകിയിട്ടുണ്ടായിരുന്നു. കേസിലെ പ്രതികൾക്കും ജാമ്യം നൽകിയിട്ടുണ്ടായിരുന്നു. മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയായിരുന്നു ജാമ്യം നൽകിയിട്ടുണ്ടായിരുന്നത്. കേസിലെ രണ്ടാം പ്രതിയായിട്ടുള്ള ഉപാധികളോടെയായിരുന്നു വിജിലൻസ്, ക്ഷമിക്കണം, മൂവാറ്റുപുഴ കോടതി ജാമ്യം നൽകിയിട്ടുണ്ടായിരുന്നത്. തമ്മനം സ്വദേശിയായിട്ടുള്ള വിൽസൺ, രാജസ്ഥാൻ സ്വദേശിയായിട്ടുള്ള മുകേഷ് മുരളി മുകേഷ്, ചാർട്ടേഡ് അക്കൗണ്ടായിട്ടുള്ള രഞ്ജിത്ത് നായർ എന്നിവർക്കായിരുന്നു കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴ വിജിലൻസ് കോടതി ജാമ്യം അനുവദിച്ചിട്ടുണ്ടായിരുന്നത്. അതേസമയം തന്നെ ഇപ്പോൾ പുതിയ ഇതുമായി ബന്ധപ്പെട്ട് പരാതിക്കാരനും വിൽസണും തമ്മിലുള്ള ഇടപാടുകളുടെ ഓഡിയോ സന്ദേശം അടക്കം പുറത്തു വന്നിട്ടുണ്ട്. അതിൽ പ്രധാനമായും വിൽസൺ പറയുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ കേസ് ഒത്തുതീർപ്പാക്കണമെങ്കിൽ, അതായത് ഇയാൾക്കെതിരെ ഇഡി എടുത്ത കേസ്, പരാതിക്കാരനെതിരെ ഇഡി എടുത്ത കേസ് ഒത്തുതീർപ്പാക്കണമെങ്കിൽ 30 ലക്ഷം രൂപ തരണമെന്നാവശ്യപ്പെട്ടിട്ടുള്ള ഓഡിയോ സന്ദേശങ്ങളടക്കം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ പ്രധാനമായും പറയുന്നത് 30 ലക്ഷം രൂപ തരികയാണെങ്കിൽ പിന്നീട് ഇഡിയുടെ ഭാഗത്തു നിന്നും നിങ്ങൾക്ക് യാതൊരു തരത്തിലുമുള്ള ബുദ്ധിമുട്ട് നേരിടേണ്ടി വരില്ല എന്നാണ് ആ ഓഡിയോ സന്ദേശത്തിലടക്കം വ്യക്തമാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതായത് ഈ പരാതിക്കാരനും വിൽസണും തമ്മിലുള്ള ബന്ധപ്പെട്ടിട്ടുള്ള ഇടപാടുകളുടെ ഓഡിയോ സന്ദേശങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിൽ പ്രധാനമായും അറിയുന്നുണ്ട്, അല്ലെങ്കിൽ പ്രധാനമായും മനസ്സിലാകുന്നുണ്ട്, ഒരു പണമിടപാടുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിലപേശൽ നടന്നു എന്ന് തന്നെയാണ് ഈ ഓഡിയോ സന്ദേശത്തിലടക്കം വ്യക്തമാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. കൂടാതെ തന്നെ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് വിജിലൻസ് കോടതി, മൂവാറ്റുപുഴ വിജിലൻസ് കോടതി പ്രതികൾക്ക് ജാമ്യം നൽകുന്നതുമായി ബന്ധപ്പെട്ട് വിജിലൻസ് SP അടക്കം പ്രതികരണം നടത്തിയിരുന്നു. ഈ പ്രതികരണത്തിലടക്കം അദ്ദേഹം വ്യക്തമാക്കിയ കാര്യം എന്ന് പറയുന്നത് തനിക്ക് അല്ലെങ്കിൽ ഈ പ്രതികൾക്ക് ജാമ്യം കിട്ടിയത് തങ്ങൾക്ക് തിരിച്ചടിയാണെന്ന് തോന്നുന്നില്ല. പ്രതികൾക്കെതിരെ കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനുള്ള തെളിവുകൾ ശേഖരിക്കുകയാണ് തങ്ങൾ ചെയ്യുന്നത്. വിജിലൻസ് നടത്തുന്നത് അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടമാണെന്നാണ് വിജിലൻസ് SP S Sasidharan പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ ഈ ഇഡി കേസിലെ മുഖ്യ ഇഡി കൈക്കൂലി കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഖ്യ പ്രതിയായിട്ടുള്ള ഇഡി ഉദ്യോഗസ്ഥൻ ശേഖർ കുമാറാണ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. മുൻകൂർ ജാമ്യത്തിനാണ് ഹൈക്കോടതി അടക്കം സമീപിച്ചിരിക്കുന്നത്. ഉച്ചയോടെ തന്നെ കേസ് പരിഗണിക്കുമെന്നാണ് മനസ്സിലാവുന്നത്.
ശരി, വിനയരാജാണ് വിവരങ്ങൾ നൽകിയത്. ഉച്ചയോടെ ഹർജി സിംഗിൾ ബെഞ്ച് പരിഗണിക്കും എന്നുള്ളതും കൂടിയാണ്. കൈക്കൂലി കേസിലാണ് മുൻകൂർ ജാമ്യം തേടി ഇഡി ഉദ്യോഗസ്ഥൻ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്.